നാട്ടകത്തുനിന്ന് സ്ഥിരമായിട്ട് നാഗമ്പടം സ്റ്റാൻഡിൽ വന്നിട്ട് അവിടെ നിന്നാണ് ബസ് കയറി വരുന്നത്. കഴിഞ്ഞ ദിവസം ബസ്സിൽ കയറിയപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. അപ്പം എൻ്റെ അടുത്ത് കൺസെഷൻ കാർഡും അതുപോലെ തന്നെ കോളേജ് I D card ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അത് അതൊക്കെ ഉണ്ടായിട്ട് പോലും എനിക്ക് എസ് ടി നിഷേധിക്കുകയായിരുന്നു. അപ്പോൾ അത് ചോദിക്കാൻ വന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിൽ വെച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും തെറി പറയുകയും അതുപോലെ തന്നെ മർദ്ദനമെല്ലാം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പ്രതികരിച്ചത് കൊണ്ട് ഇപ്പം കുറച്ച് ആളുകൾ ഇതറിഞ്ഞു. അപ്പം ഒരുപാട് വിദ്യാർത്ഥികൾ ഇതൊന്നും പ്രതികരിക്കാൻ പോലും പറ്റാതെ ഇത്തരത്തിലുള്ള ബസ്സിൽ നിന്ന് ഇത്തരത്തിൽ ആക്ഷേപങ്ങളേറ്റ് യാത്ര ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ എല്ലാ ബസ് ബസ് ജീവനക്കാരും ഇതുപോലെ മോശപ്പെട്ട ആളുകളാണെന്ന് പറയുന്നില്ല. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നവർക്കെതിരെ മാത്രമാണ് ഇപ്പം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഓൺലൈൻ ഉൾപ്പെടെയുള്ള മീഡിയകളിൽ മറ്റു രീതിയിലുള്ള, അപ്പം ഞാൻ ബസ് കയറിയത് സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്, അതുപോലെ തന്നെ ഞാൻ വേറെ എവിടെയോ പോയിട്ട് വന്നിട്ട് കൺസെഷൻ വാങ്ങി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബസ്സിൽ കയറിയതെന്നുൾപ്പെടെയുള്ള തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആളുകൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കുക. അതുപോലെ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ എനിക്കുണ്ടായത് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം അതിനെതിരെ പ്രതികരിക്കുക എന്നാണ് പറയാനുള്ളത്.